ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം ഷോർട്ട് സർക്യൂട്ട് മൂലം കത്തുന്നത് ഇപ്പോൾ കൂടി വരികയാണ്. ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ ബാറ്ററി കട്ടിംഗ് സിസ്റ്റം തയ്യാറാക്കിയിരിക്കുകയാണ് തൃശൂർ നാട്ടിക സ്വദേശി മുഹമ്മദ് നജീബ്. ഇത്തരം സിസ്റ്റങ്ങൾ വാഹനങ്ങളിൽ ഉണ്ടെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് മൂലമുള്ള തീപിടുത്തങ്ങൾ ഒഴിവാക്കാമെന്നാണ് നജീബ് പറയുന്നത്. എന്താണ് ബാറ്ററി കട്ടിംഗ് സിസ്റ്റം എന്നും എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നതെന്നും കാണാം.
വാഹനങ്ങൾ കൂടുതലും ഫയറിംഗ് ഉണ്ടാവുന്നത് ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് മൂലമാണ്. ഒരു വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ഫയറിംഗ് ആവാനുള്ളൊരു ചാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറുകൾ എവിടെയെങ്കിലും ടച്ച് ആവുന്ന ഒരു സമയത്താണ് ഇത് ബോഡിയിൽ ടച്ച് ആകുമ്പോഴാണ് ഫയറിംഗ് വരുന്നത്. അപ്പം അതുപോലൊരു സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് ഒരു സ്മെല്ലോ പുകയോ വരുന്ന സമയത്ത് തന്നെ നമ്മളൊരു ഒരു ബ്രേക്കർ വെച്ചിട്ടുണ്ട്. മാനുവൽ ബ്രേക്കറാണത്. അത് ബാറ്ററി കട്ട് ഓഫ് സ്വിച്ച് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്വിച്ച് നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വാഹനങ്ങളിലുള്ള എല്ലാ ഇലക്ട്രിക്കൽ സർക്യൂട്ടുകളും ബ്രേക്ക് ആവുകയാണ്. അപ്പോൾ നമ്മൾ വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് ഇതുപോലൊരു സിസ്റ്റം നമ്മളെല്ലാ വാഹനത്തിലുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇതുപോലെ തന്നെ ഒരു ഷോർട്ട് സർക്യൂട്ട് വരുന്ന സമയത്ത് നമ്മൾ പാനിക് ആവില്ല. നമ്മൾ സിമ്പിളായിട്ട് ഈ ബ്രേക്ക് നമുക്ക് ഓഫ് ചെയ്യുക, സീറ്റ് ബെൽറ്റ് റിമൂവ് ചെയ്യുക, മാനുവലായിട്ട് നമുക്ക് അൺലോക്ക് ചെയ്യാം ഡോറ്. ഇപ്പോൾ ഓട്ടോമാറ്റിക് ലോക്കുള്ള സെൻട്രൽ ലോക്കുള്ള വണ്ടികളൊക്കെ നമുക്ക് മാനുവലായിട്ട് അൺലോക്ക് ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, ഒരു ടെക്നീഷ്യനെ വിളിക്കാം, നമ്മളെ വാഹനം ഒന്ന് പരിശോധിക്കാം.
ഷോർട്ട് സർക്യൂട്ട് മൂലം വാഹനം കത്തുമ്പോൾ ഇത് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് വെറുതെ പറയുക മാത്രമല്ല, കൃത്യമായി ഇതിന്റെ പ്രവർത്തന രീതി കൂടി നജീബ കാണിച്ചു തരുന്നുണ്ട്.
ഇതുപോലെ ഷോർട്ട് സർക്യൂട്ട് വരുന്ന സമയത്താണ് നമ്മൾ ഈ ബ്രേക്കർ ഓഫ് ചെയ്യേണ്ടത്. അതായത് പുക വരുന്ന സമയത്ത് തന്നെ ബ്രേക്കർ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വയറ് നമ്മൾ കത്തുന്നില്ല. ബ്രേക്കർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ഒരു വക കണക്ഷൻസും ഇല്ല, എല്ലാം ബ്ലോക്കായി പോവുകയാണ് വാഹനത്തിൽ.
ബാറ്ററി ഡൗൺ ആവാതിരിക്കാൻ പണ്ടുകാലങ്ങളിൽ അംബാസിഡർ കാറുകളിൽ ഇത്തരമൊരു സംവിധാനം ഉപയോഗിച്ചിരുന്നു. അതിന്റെ അപ്ഡേറ്റഡ് വേർഷൻ എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ബാറ്ററിയിലെ കണക്ഷനായിരുന്നു അത്തരം സിസ്റ്റങ്ങളെ വിച്ഛേദിക്കുന്നതെങ്കിൽ നജീബിന്റെ സിസ്റ്റത്തിൽ വാഹനമോടുമ്പോൾ ബാറ്ററിയിലേക്ക് ചാർജ് നൽകുന്ന സിസ്റ്റമായ ഓൾട്ടർനേറ്റിന്റെ കണക്ഷനാണ് വിച്ഛേദിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സിസ്റ്റം വാഹനത്തിൽ ഘടിപ്പിച്ചാൽ ഷോർട്ട് സർക്യൂട്ട് മൂലം തീ പടരില്ലെന്ന് നജീബ് ഉറപ്പിച്ചു പറയുന്നത്. ഓട്ടോമൊബൈൽ ബിരുദധാരി കൂടിയ നജീബിനെ ഇത്തരമൊരു ചിന്തയിലേക്ക് എത്തിച്ചതിന് ഒരു കാരണം കൂടിയുണ്ട്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സഹോദരൻ കോഴിക്കോട് മരണപ്പെട്ടു വാഹനം കത്തിയിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഇത് പഠിച്ച ആളുകൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്, പക്ഷെ ആരും ഈ ഒരു മെസ്സേജ് സമൂഹത്തിലേക്ക് ഫോർവേഡ് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഞാൻ ഈ വാഹനത്തിൽ ഫിക്സ് ചെയ്തിട്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത്.
പുതിയ വാഹനങ്ങൾ നിരത്തിലിറങ്ങുമ്പോൾ ഇത്തരമൊരു സംവിധാനത്തോടു കൂടി വന്നാൽ അപകടങ്ങൾ ഒഴിവാക്കാമെന്ന് നജീബ് ഉറപ്പിച്ചു പറയുന്നു. അതിനുവേണ്ടി സർക്കാർ തന്നെ മുൻകൈ എടുക്കണമെന്ന ആവശ്യം കൂടിയുണ്ട് നജീബിന്. ഹബീബ് കൊടുമുണ്ടയ്ക്കൊപ്പം K Akhil, media one, Thrissur.